സ്വർണ്ണക്കടത്ത് കോട്ടേഷൻ സംഘങ്ങളുമായി ബന്ധമുണ്ടെന്ന് മുൻ സി പി എം കണ്ണൂർ ജില്ലാ കമ്മിറ്റി അംഗം മനു തോമസ് ആരോപിച്ചതോടെ സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം പി ജയരാജൻ വെട്ടിലായി മനു തോമസ് ഒരു പ്രമുഖ പത്രത്തിന് നൽകിയ ആരോപണമാണ് പാർട്ടിക്കുള്ളിൽ കത്തിപ്പെടുന്നത് അന്നത്തെ കണ്ണൂർ ജില്ലാ സെക്രട്ടറി ആയിരുന്ന പി ജയരാജനാണ് സ്വർണക്കടത്ത് സംഘത്തിന്റെ സംരക്ഷകൻ എന്നാണ് മനു തോമസ് തുറന്നടിച്ചത് ഇതിൽ പ്രകോപിതനായ പി ജയരാജൻ മനു തോമസിന്റെ തലശ്ശേരിയിലെയും തളിപ്പറമ്പിലെയും ബിസിനസ് ബന്ധങ്ങളെ കുറിച്ച് പരാമർശിച്ചതോടെ വിവാദങ്ങൾ കത്തിപ്പടരുകയായിരുന്നു ഇതിന് മറുപടിയായാണ് സ്വർണക്കടത്ത് സൈബർ കോട്ടേഷൻ സംഘങ്ങളായ ആകാശ് തിലങ്കേരിയെയും അർജുനായങ്കിമാരെയും കാറിൽ കയറ്റിക്കൊണ്ടു നടന്ന് സംരക്ഷിച്ചതും വൻ വൃക്ഷങ്ങളായി വളർത്തിയതും പി ജയരാജനാണെന്ന് മനു തോമസ് തുറന്നടിച്ചത് രണ്ടായിരത്തി പത്തൊമ്പതിൽ പി ജയരാജനെ പാർട്ടി കണ്ണൂർ ജില്ലാ സെക്രട്ടറി സ്ഥാനത്ത് നിന്നും നീക്കിയത് വ്യക്തിപൂജാ വിവാദം മാത്രമല്ല കാരണമെന്നാണ് പുറത്തു വരുന്ന വിവരം പോരാളി ഷാജി റെഡ് ആർമി ചെങ്കതിർ ചെങ്കോട്ട തുടങ്ങിയ ഇടതനുകൂല സൈബർ സോഷ്യൽ മീഡിയ ഗ്രൂപ്പുകൾ കോർഡിനേറ്റ് ചെയ്യുന്നത് പി ജയരാജന്റെ ഗൾഫിൽ ജോലി ചെയ്യുന്ന മകൻ ജയൻ രാജാണെന്നായിരുന്നു മനു തോമസിന്റെ ആരോപണം ആകാശ് ചില്ലങ്കേരിയെയും അർജുനായങ്കിയും നടത്തുന്ന സ്വർണം പൊട്ടിക്കലിന്റെ കോർഡിനേറ്ററായി പ്രവർത്തിക്കുന്നതും ജയൻ രാജാണെന്ന ആരോപണം പി ജയരാജനെ ആരാധിക്കുന്ന പാർട്ടിയിലെ സൈബർ കോട്ടേഷൻ സംഘങ്ങളിലേക്കാണ് വിരൽ ചൂടുന്നത് പി ജയരാജന്റെ അടുത്ത അനുയായി അറിയപ്പെടുന്ന യുവജന കമ്മീഷൻ അധ്യക്ഷൻ എം ഷാജറിനെതിരെ മനു തോമസ് പാർട്ടി സംസ്ഥാന സെക്രട്ടറിക്ക് ഉൾപ്പെടെ നൽകിയ പരാതികളാണ് നടപടിയെടുക്കാതെ മാറ്റിവെച്ചത് ഇതേ തുടർന്നാണ് മനു തോമസ് പാർട്ടി അംഗത്വം പുതുക്കാതെ മാറി നിന്നത് എന്നാൽ മനു തോമസ് ഇപ്പോൾ പി ജയരാജനെയും കുടുംബത്തിനുമെതിരെയും ഉന്നയിക്കുന്ന ആരോപണങ്ങൾക്ക് പിന്തുണയുമായി പാർട്ടി നേതാക്കളിൽ ചിലർ അണിയറയിൽ കളിക്കുന്നുണ്ട് തെറ്റിതിരുത്തൽ സമ്മേളനങ്ങൾ നടന്നുകൊണ്ടിരിക്കെ പി ജയരാജനെതിരെ പാർട്ടിക്കുള്ളിൽ വിമർശനം ഉയർത്തുക എന്നതാണ് ലക്ഷ്യം രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ചേർന്ന പാർട്ടി കണ്ണൂർ ജില്ലാ കമ്മിറ്റി യോഗത്തിൽ പാർട്ടിയിലെ തലമുതിർന്ന നേതാവും ട്രേഡ് യൂണിയൻ സംഘടനയുടെ സംസ്ഥാന ഭാരവാഹിയുമായിരുന്ന നേതാവ് പി ജയരാജനെ വിമർശിച്ചിരുന്നു ഇതിനെ തുടർന്ന് പി ജയരാജൻ പ്രകോപിതനാകുകയും ചാടി എഴുന്നേറ്റ് ആരോപണം ഉന്നയിച്ച തലമുതിർന്ന നേതാവിനെ ചോദ്യം ചെയ്യുകയുമായിരുന്നു വാക്കേറ്റത്തിനും കയ്യാങ്കളിയുടെ വക്കത്തെത്തിയ ഈ സംഭവം പാർട്ടിക്കുള്ളിൽ വൻ വിവാദമായി മാറിയിരുന്നു ജില്ലാ കമ്മിറ്റി യോഗത്തിൽ പങ്കെടുത്ത സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ഇരു നേതാക്കളെ പിടിച്ചുമാറ്റുകയും അനുനയിപ്പിക്കുകയുമായിരുന്നു ഇത് പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുകയും ഇരു നേതാക്കളെയും ശാസിക്കുകയും ചെയ്തിരുന്നു ഇതിനുശേഷം പാർട്ടിയിൽ നിന്ന് ഒറ്റപ്പെട്ടു തുടങ്ങിയ പി ജയരാജൻ സംസ്ഥാന സെക്രട്ടറിയായി ചുമതലയേറ്റ എം വി ഗോവിന്ദനുമായി അടുപ്പം സ്ഥാപിച്ച വീണ്ടും പാർട്ടി മെയിൻ സ്ട്രീമിലേക്ക് കടന്നു ശ്രമിക്കുകയായിരുന്നു ഇതിന്റെ ഭാഗമായാണ് ഗോവിന്ദനെ നിരന്തരം വെല്ലുവിളിക്കുന്ന ഇ പി ജയരാജനെതിരെ പി ജയരാജൻ സംസ്ഥാന കമ്മിറ്റിയിൽ വൈദിക റിസോർട്ടുമായി ബന്ധപ്പെട്ടുണ്ടായ വിവാദം ഉയർത്തിയത് എന്നാൽ കണ്ണൂരിൽ പി ജയരാജനെതിരെ പൂർണ്ണമായും നേതാക്കൾ തിരിഞ്ഞിരിക്കുകയാണ് കേന്ദ്ര കമ്മിറ്റി അംഗമായ കെ കെ ശൈലജയെ മാത്രമേ പാർട്ടിക്കുള്ളിൽ പി ജയരാജനെ പിന്തുണയ്ക്കുന്നുള്ളൂ തെറ്റിതിരുത്തൽ നടപടികളുടെ ഭാഗമായി അതീവ ഗുരുതരമായ ആരോപണങ്ങൾക്കിരയായ പി ജയരാജനെതിരെ നടപടി വേണമെന്ന ആവശ്യം പാർട്ടി ഏരിയ അവലോകന യോഗങ്ങളിൽ ഉയർന്നിട്ടുണ്ട് വരും ദിനങ്ങളിൽ ലോക്കൽ ബ്രാഞ്ച് സ്ഥലങ്ങളിലും ഇത് ശക്തമാകാനാണ് സാധ്യത ഇതോടെ പാർട്ടിക്ക് പുറത്തേക്ക് സ്വയം വഴിപെട്ടുകയാണ് പി ജയരാജൻ എന്നാണ് വിലയിരുത്തപ്പെടുന്നത്